നെടുംതോട് ഇൽഫത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. കണ്ടന്തറ മുസ്ലിം ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുനീർ ഹുദവി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ പൂർവ്വ പിതാക്കന്മാരെ ആദരിച്ചു. ദുവാ സമ്മേളനവും ഉണ്ടായിരുന്നു.
നെടുന്തോട് ഗ്രാമത്തിന്റെ ഹൃദയഭാഗത്ത് സമാധാനത്തിന്റെയും സമത്വഭാവനയുടെയും പ്രതീകമായി ഉയർന്നു നിൽക്കുന്ന ഇൽഫത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ഉദ്ഘാടനവും ദുവാ സമ്മേളനവും ഞായറാഴ്ച വൈകിട്ട് നടന്നു. കണ്ടന്തറ മുസ്ലിം ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുനീർ ഹുദവി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
തുറന്നു കൊടുക്കുക എന്നുള്ളത്, തുറന്നു തരുക എന്നുള്ളത് ദീർഘമായി നടത്തേണ്ട ഒരു കാര്യമല്ല. ഔപചാരികതയ്ക്ക് വേണ്ടി ആ കാര്യമൊന്ന് നിർവഹിക്കുക, അതായിരിക്കും പ്രിയപ്പെട്ട സംഘാടകരും ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. ഏതായിരുന്നാലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന വിശുദ്ധമായ ഖുർആനിലെ തിരുവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഞാൻ ആ ചടങ്ങ്, ആ കർത്തവ്യം ആദ്യമേ നിർവഹിക്കുകയാണ്. ഒരു പള്ളിയുടെ നവീകരണമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. പള്ളി, മസ്ജിദ് എപ്പോഴും നമ്മുടെ ചുണ്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാക്കാണ്. ബാങ്ക് കൊടുത്താൽ അപ്പൊ നമ്മൾ പറയും പള്ളി പോകുക. വെള്ളിയാഴ്ചയായാൽ നമ്മൾ പറയും പള്ളി പോകാൻ സമയമായി. ജമാഅത്തിന്റെ സമയം കഴിഞ്ഞിട്ടും മക്കള് വന്നില്ലെങ്കിൽ സഹോദരിമാര് പറയും പള്ളി പോയിട്ട് അവനെ കാണുന്നില്ലല്ലോ. ഇങ്ങനെ എപ്പോഴും നമ്മുടെ ചുണ്ടിലും നമ്മുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വാക്കാണ് മസ്ജിദ് അല്ലെങ്കിൽ പള്ളി. ഇസ്ലാമിന്റെ ആദ്യകാലത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പള്ളി ഒരു സെക്രട്ടേറിയറ്റ് ആയിരുന്നു. അതായത് ഇസ്ലാമിക ഖിലാഫത്തിന്റെ കേന്ദ്രം, അതിന്റെ മധ്യം, അതിന്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന ഇടം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അങ്ങനെയായിരുന്നു.
നെടുന്തോട് ഇൽഫത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ചീഫ് ഇമാം നൂറുദ്ദീൻ സലാഹി അധ്യക്ഷത വഹിച്ചു. നെടുന്തോട് ജുമാ മസ്ജിദ് സെക്രട്ടറി എം ഐ പരീദ് കുഞ്ഞ് ആമുഖ പ്രഭാഷണം നടത്തി. പാനിപ്ര ഖാലിദ് ഉസ്താദ് ഉദ്ബോധന പ്രഭാഷണം നിർവഹിച്ചു. തണ്ടക്കാട് ജുമാ മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് സ്വാലിഹ് വാഹി ഓണംപിള്ളി, മൗലൂദ്പുര ജുമാ മസ്ജിദ് ചീഫ് ഇമാം എ പി മുഹമ്മദ് അഷ്റഫ് മൗലവി, നെടുന്തോട് മുൻ ചീഫ് ഇമാമുമാരായ Sayid Baqavi Kollam, Tharveer Baqavi, north Kandanthara Darul Quran college principal Ameer Shah ഉസ്താദ്, നെടുന്തോട് ഇൽഫത്തുൽ ഇസ്ലാം മദ്രസ സദർ അബ്ദുൾ റഷീദ് ബാഖവി, വാർഡ് മെമ്പർ നസീമ റഹീം, സാധു സംരക്ഷണ സമിതി president Thajudheen K M, secretary Abdul Saleem M M, Jamaat committee treasurer Noushad K H, അംഗങ്ങളായ K K Saleem, K K Dileep, Al Ameen M I, Noushad M M, Maideen Puthenpura, Shameer M S, Binsar P A, Anas C A, Zakir K E, Alikunju K K തുടങ്ങിയവർ പങ്കെടുത്തു. നെടുന്തോട് ഇൽഫത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഷംസുദ്ദീൻ പി എം വിഷയാവതരണം നടത്തി. സയ്യിദ് ഫസലുദ്ദീൻ സ ആദി എം ഡി തങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ദുആ ചടങ്ങുകൾ. പൂർവ്വപിതാക്കന്മാരെ ആദരിക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു. മസ്ജിദ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം നടത്തിയിരുന്ന കോൺട്രാക്ടർ ചെമ്പിലവളപ്പിൽ സുബൈറിനുള്ള ആദരം അദ്ദേഹത്തിന്റെ മകനും ബന്ധുവും ചേർന്ന് ഏറ്റുവാങ്ങി.
നമ്മുടെ പള്ളി ഏതാണ്ട് അറുപത്തി രണ്ട് വർഷമായി നമ്മുടെ പള്ളി ഇവിടെ തുടങ്ങിയിട്ട്. അതൊരു ഓലപ്പുരയായിരുന്നു. പിന്നെ അത് ഓടിട്ട് പണിതു. പിന്നീട് പൊളിച്ച് വാർക്കയാക്കി. ഇപ്പോൾ വാർക്ക പണിത് അതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചു. നല്ല രീതിയിൽ അത് നടത്തി കഴിഞ്ഞു. അൽഹംദുലില്ലാ, എല്ലാവരും നാട്ടുകാരെല്ലാം സഹകരണങ്ങളെല്ലാം സഹായങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോയി. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ ഇരിക്കുകയാണ്. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു.
സുഹൃത്തുക്കളെ, നമ്മുടെ നെടുംതോട് ഇൽഫത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ഏതാണ്ട് രണ്ട് വർഷത്തോളമായി ഇതിൻ്റെ പുനരുദ്ധാരണ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശ പണി പൂർത്തീകരിച്ചു. അത്യാവശ്യ സൗകര്യങ്ങളോട് കൂടിയാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ആലുവ മൂന്നാർ റോഡ് എ എൻ റോഡിലാണ്, നമ്മുടെ നെടുന്തോട് ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ജുമാ മസ്ജിദ് ഉള്ളത്. ഏതാണ്ട് രണ്ട് വർഷക്കാലത്തോളം അതിൻ്റെ പണി പൂർത്തീകരിച്ച് ഇപ്പം ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട പാനിപ്ര ഖാലിദ് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ മഗ്‌രിബ് നിസ്കാരത്തോടു കൂടി അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതു നടക്കുന്ന പൊതുസമ്മേളന പരിപാടികൾ പരിപാടികൾ നടന്നു. കണ്ടന്തറ ജുമാ മസ്ജിദിൻ്റെ ചീഫ് ഇമാം മുനീർ ഉദവിയാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഫസലുദ്ദീൻ തങ്ങൾ അവരുടെ ഒരു ദുആ മജ്ലിസും കൂടെ കൂടി സംഘടിപ്പിക്കുകയുണ്ടായി. നല്ലവരായ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് ഈ കൊല്ലത്തിൽ നമ്മുടെ ഈ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജമാഅത്തിൻ്റെ ഭാരവാഹികൾ പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. ഈ ആലുവ മൂന്നാർ റോഡിൽ ഏറ്റവും കൂടുതൽ സൗകര്യമുള്ളൊരു ജമാ ജമാഅത്ത് പള്ളിയാണ് ഇത്. പെട്ടെന്ന് യാത്രക്കാർക്കൊക്കെ വണ്ടി ഒതുക്കി നമസ്കരിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. വളരെ വിശാലമായ രീതിയിൽ പണിത ഈ പള്ളി ഈ ചരിത്രം കുറേ പറയാനുണ്ട്. അത് ഇപ്പോൾ ആവർത്തിക്കുന്നില്ല. നാൽപ്പത് വർഷത്തിന് മുകളിൽ ഇത് തൈക്കാവായിരുന്നു. അതിനു മുമ്പ് ചെറിയ ഓലപ്പുരയിൽ തുടങ്ങിയ പള്ളിയാണ്. അതിന് ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. അതൊന്നും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. ഞങ്ങൾ ഈ കൂട്ടായ്മ ഇവിടെ ഇൽഫത്തുൽ ഇസ്ലാം സാധു സംരക്ഷണ സമിതി എന്നൊരു കൂട്ടായ്മ ഇവിടെ ഈ പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ രംഗത്ത് മികച്ച പ്രവർത്തനം നടത്തുന്ന സാധു സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരാണ് ഇപ്പോൾ ഈ യൂണിഫോം ഇട്ട് നിൽക്കുന്നത്. വേറെ ഒന്നും ഇത് പറയാനില്ല.
News desk, media city, Perumbavoor.